മീനച്ചിൽ താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം നടന്നു. NSS College Central Committee Secretary Professor Doctor S Sujatha പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു. മാനവ മൂല്യങ്ങളും ഗാന്ധിയൻ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച മഹാനായിരുന്നു സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭനെന്ന് ഡോക്ടർ സുജാത പറഞ്ഞു. ജാതി സെൻസസ് നടപ്പായാൽ ഹിന്ദു സമൂഹം വിഭജിക്കപ്പെടുമെന്നും ഡോക്ടർ എസ് സുജാത അഭിപ്രായപ്പെട്ടു. ജാതി ഒരു പരിമിതിയല്ല, മറിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയാണെന്ന് ചൂണ്ടിക്കാണിച്ച മഹാനായിരുന്നു മന്നത്ത് പത്മനാഭനെന്നും അവർ പറഞ്ഞു.
പത്മനാഭന്റെ ദൗത്യബോധം നാം ഓർമ്മിക്കാനുള്ള കാരണം, ജാതി സെൻസസ് എന്ന ഡെമോക്ലസിന്റെ വാള് ആധുനികമായി നമ്മുടെ സമുദായം നേടിയെടുത്ത മുന്നേറ്റങ്ങൾക്ക് മുകളിൽ ഒരു ഭീഷണിയായി നിൽക്കുകയാണ്. ജാതി സെൻസസിന്റെ നിരർത്ഥകതയും അതിന്റെ സാമൂഹികമായിട്ടുള്ള പിന്നോട്ട് പോക്കുമൊക്കെ മനസ്സിലാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പൊതുചരിത്രവും NSSന്റെ നിലപാടും മനസ്സിലാക്കിക്കൊണ്ടാവണം. ഒരു കാലത്ത് NSS ഈ സമൂഹത്തെ നവീകരിച്ചതുപോലെ ഈ ദൂഷണമായ സാഹചര്യത്തെ മനസ്സിലാക്കി പൊതുസമൂഹത്തിന് അവബോധം നൽകേണ്ടത് നമ്മുടെ കടമയാണ്. 1931-ലാണ് ഇന്ത്യയിൽ അവസാനമായി ജാതി സെൻസസ് നടപ്പിലായത്. അതിനുശേഷം ഔദ്യോഗികമായ കണക്കെടുപ്പ് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബീഹാർ, UP സംസ്ഥാനങ്ങളിൽ ജാതി സെൻസസിന്റെ ആവശ്യകത ശക്തമായ നിലപാടുകൾ ഉയർത്തുമ്പോൾ അത് ദേശീയ തലത്തിൽ വലിയ സംവാദങ്ങൾക്ക് വഴി തുറക്കുന്നു. കേരളത്തിന്റെ സ്ഥിതി ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ സാഹചര്യത്തിലാണ് NSS ജാതി സെൻസസിനെതിരെ ഉള്ള പ്രതികരണവും അഭിപ്രായവും പറയാൻ നിർബന്ധിതമായത്. NSSന്റെ അഭിപ്രായത്തിൽ ജാതി സെൻസസ് നടപ്പിലായാൽ ഹിന്ദു സമൂഹം വിഭജിക്കപ്പെടും.
യൂണിയൻ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ മീനച്ചിൽ താലൂക്ക് NSS union chairman Manoj B Nair അധ്യക്ഷനായിരുന്നു. കരയോഗങ്ങളിൽ നിന്നും SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ കുട്ടികളെയും ഡിഗ്രി കോഴ്സുകളിൽ റാങ്കും എ ഗ്രേഡും നേടിയവരെയും PG കോഴ്സുകളിൽ റാങ്ക് നേടിയവരെയും വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയവരെയും പ്രതിഭാ സംഗമ പരിപാടിയിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. യുവ സാഹിത്യകാരി അനഘ ജെ കോലത്ത്, ഡ്രോൺ പരിശീലകനായ അശ്വിൻ പി നായർ എന്നിവരെ യോഗത്തിൽ അനുമോദിച്ചു. പ്രതിഭകൾക്ക് പ്രൊഫസർ ഡോക്ടർ എസ് സുജാത എഴുതിയ Mannath Padmanabhan Living Beyond the Ages, Mannath Padmanabhan Vision of Hinduism എന്നീ ഗ്രന്ഥങ്ങളും യൂണിയൻ സ്കോളർഷിപ്പും മെമന്റോയും ചന്ദനത്തൈകളും വിതരണം ചെയ്തു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ N Gopakumar, Unnikrishnan Nair Kulappurath, K O Vijayakumar, N Girish Kumar, P Radhakrishnan, K N Gopinathan Nair, Anilkumar, Suresh P G, Somanathan Akshaya, K N Sreekumar, G Jayakumar, M B Viswanathan Nair, K Ajith Kumar, വനിതാ യൂണിയൻ പ്രസിഡന്റ് സിന്ധു ബി നായർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യൂണിയൻ സെക്രട്ടറി എം എസ് രതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു.